എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സാവിത്രിയമ്മയുടെ അരിയിലേക്ക് അനന്തനും നന്ദിതയും കൂടെ ചെല്ലുവാണ്. പിന്നീട് സാവിത്രിയമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അമ്മയുടെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്താ വിഷമം? ഇനിയിപ്പം ആധാരം എടുത്തു തരുന്നതിന്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ആണോ? അലോകിന്റെ പേരിലേക്ക് ഈ വീട് എഴുതി വെക്കുന്നതിന്റെ വല്ല വിഷമമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ഏയ് അതുകൊണ്ടെന്നല്ല എന്ന് പറയണം. അല്ല പിന്നെന്താ കുഴപ്പം? ഇനി എന്റെ പേരിലെങ്ങാനാണോ അമ്മ ഇത് ആക്കി വെച്ചിരിക്കുന്നത്? എന്റെ പേര് തനിച്ചാണോ? അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ ബുദ്ധിമുട്ടെന്ന് ചോദിക്കാം. സാവിത്രിയമ്മ അപ്പോഴും പറഞ്ഞു, ഏ അതുകൊണ്ടൊന്നും അല്ല, പിന്നെന്താ അമ്മയ്ക്ക് കുഴപ്പം? അന്നൊരു കാര്യം ചെയ്യാം, അത് ഇപ്പോഴങ്ങോട്ടേക്ക് എടുക്കാൻ പറയണം. ഇത് കേട്ടത് സാവിത്രിയമ്മ ഒന്ന് ഞെട്ടി. എങ്ങനെ എടുക്കാനാ? അതിനകത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ട്. കാരണം ഒന്നെങ്കിൽ അത് ഗോമതിയുടെ പേരിലാണോ അങ്ങനെയാണോന്ന് അറിയത്തില്ല, അതോ അതെവിടെ ഇല്ലയോ എന്ന് അറിയത്തില്ല. അത് എടുക്കാൻ പറയുമ്പോ എല്ലാം സാവിത്രിയമ്മയിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടാന്നേ. പിന്നീട് സാവിത്രിയമ്മ പറഞ്ഞു, അത് പിന്നെ എടുക്കാൻ അനന്താന്ന് പറയാ. അമ്മയ്ക്ക് എന്താ അത് എടുക്കാൻ പറയുമ്പോ ഒരു ബുദ്ധിമുട്ട്, ഇനി വേറെ വല്ല വള്ളിക്കെട്ടും ഉണ്ടോന്ന് ചോദിക്കാണ്. എന്താ അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല. ദേ അമ്മേ, അതെടുക്കാനായിട്ട് എനിക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടല്ല, പിന്നെ അമ്മ ഇരിക്കുമ്പോ അത് ബലം പ്രയോഗിച്ചെടുക്കാന്ന് പറഞ്ഞാ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാ. ഇന്നൊരു ദിവസം അവിടെ ക്ഷമിക്കും, നാളെ ആ സംഭവം കൈ കിട്ടിയിരിക്കണം, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. ഒരു ചെറിയ ഭീഷണിയുടെ സ്വരത്തിലാണ് അനന്തൻ അങ്ങോട്ട് പറയണേ. ആ സമയം നന്ദിത പറഞ്ഞു, എന്താ അനന്തേട്ട ഇങ്ങനെയൊക്കെ പറയണേ, അമ്മ നാളെ അതും എടുത്തു തരില്ലേന്ന് ചോദിക്കാം. അമ്മ കുറച്ച് നാളായിട്ട് വലിപ്പിക്കാൻ തുടങ്ങുന്നേ, അതുകൊണ്ട് പറഞ്ഞാ നാളെ അത് കൈ കിട്ടണോന്ന്, നാളെ കൈ കിട്ടിയില്ല അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനന്തൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് സാവിത്രി അമ്മയുടെ മുഖത്ത് പരിഭ്രമമൊക്കെ നന്ദിത ശ്രദ്ധിച്ചു. എന്തോ ഒരു പ്രശ്നമുണ്ട് അമ്മയ്ക്ക്, എന്തോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയത് തുറന്നു പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, എന്താ കാര്യം എന്ന് മാത്രം അറിയില്ല. അങ്ങനെ ഒരു ചിന്തയൊക്കെ നന്ദിനിയുടെ മനസ്സിലേക്കുണ്ട്. പക്ഷെ നന്ദിതയെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയില്ല എന്നുള്ള കാര്യം നന്ദിതയ്ക്കും അറിയായിരുന്നു. അതുകൊണ്ട് പിന്നെ നന്ദിത കൂടുതലും ചോദിക്കാനായിട്ട് പോയില്ല, അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം അലോക് വീട്ടിലേക്ക് വരുവാണ്. അലോക് വീട്ടിലേക്ക് വന്ന് നേരെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് രാജശ്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അലോകിനോട് ചോദിച്ചു, എന്താടാ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും? ഏ ഒന്നുമില്ലാന്ന് പറയും. അല്ല എന്തോ ഉണ്ട്, എന്തോ കാര്യമുണ്ട്, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണം. അവനുണ്ടല്ലോ ആര്യൻ, അവൻ ഇന്ന് ഞാൻ കണ്ടായിരുന്നു പറയണം. എന്നിട്ടോ അവൻ എന്തേലും പറഞ്ഞോ, നിന്നെ ഉപദ്രവിക്കാൻ പറ്റോ വന്നോന്ന് ചോദിക്കും. ഞാൻ അവരോട് മര്യാദയ്ക്ക് പറഞ്ഞു, അതെ അടുത്ത ദിവസം എന്റെ ഉറപ്പീരും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ആ സമയത്ത് ഒരു തടസ്സമായിട്ട് വന്നേക്കരുതെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവനും കൂടെ ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്റെ നേരെ കത്തി വീശിന്ന് പറയാണ്. കത്തി വീശാനോ? നീ എന്തൊക്കെയാണ് പറയണെന്ന് രാജശ്രീ ചോദിക്കണം. അതേ അമ്മേ, അവൻ എന്റെ നേരെ കത്തി വീശി ഭീഷണിപ്പെടുത്തും. ഇവിടെ ഒറ്റ ഓണത്തിനെ വെറുതെ വെച്ചേക്കില്ലെന്നൊക്കെ. എന്നിട്ടോ നീ ആ ഭീഷണി കേട്ടിട്ട് ഇങ്ങോട്ടേക്ക് പോന്നോന്ന് ചോദിക്കാം. എടാ നിനക്ക് രണ്ടെണ്ണം അങ്ങ് തിരിച്ചു കൊടുക്കാൻ മേലായിരുന്നോ?
എൻ്റെ അമ്മേ, അതിന് ഇനിയും സമയമുണ്ട്. കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ട് സമയത്ത് ഞാൻ അവൻ്റെ മുതുകത്ത് കയറാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവൂലേ. വെറുതെ എന്തിനാ ഈ കല്യാണം കൂടെ ഞാൻ മുടക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാനൊന്നും പറയാൻ പോയില്ലെന്ന് പറയാം. എന്നിട്ടോ ഞാൻ 2 ദിവസത്തിന് പെൻഡിങ് വെച്ച് കഴിയട്ടെ, ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുമല്ലോ എന്ന് പറയാം. എന്നാലും ഇതൊരു കൊടും ചതി തന്നെയല്ലേടാ, അവൻ അത്രയൊക്കെ വെല്ലുവിളി നടത്തിയിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അതൊന്നും സാരമില്ലമ്മേ, ഇപ്പം നമ്മള് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയാം. അല്ല, ആ മിഥുനെ കുറിച്ച് പിന്നീട് വല്ല വിവരവും കിട്ടിയെന്ന് ചോദിക്കും. അവന്റെ ഒരു വിവരവും കിട്ടിയില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അവനോട് കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു, എന്താ കാര്യം എന്നൊക്കെ. അവനിനിയിപ്പോ ഇവിടെ വരാതെ മുങ്ങി നടക്കുക, എന്താ കാര്യം എന്നറിയില്ലോ എന്ന് പറയാം. അവൻ ഇങ്ങോട്ടേക്ക് വരുവായിരുന്നെങ്കിൽ ആ അലോകിനിട്ട് രണ്ടെണ്ണം കൊടുപ്പിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു പറയണം. അത് കേട്ടതും അലോകിനിട്ടല്ല മിഥുനിട്ട് രണ്ടെണ്ണമെങ്കിലും കൊടുപ്പിക്കുകയെങ്കിലും ചെയ്യാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് അലോക് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, ഞാൻ കുറെ തവണ വിളിച്ചു, പക്ഷെ മിഥുൻ കോൾ എടുത്തില്ല എന്ന് പറയണം. മിഥുൻ ആരാ മോനെ, അവൻ തന്ത്രപരമായിട്ട് നീങ്ങുക എന്നുള്ള കാര്യം ഇവർക്കറിയില്ലോ. ആ സമയം രാജശ്രീ വിളിച്ച സാരമില്ല, അവൻ വിളിക്കുമ്പോ അവനോട് കാര്യം കാര്യമായിട്ട് പറയണം. അവൻ എന്താണെങ്കിലും കുറെ ഗുണ്ടാബലമൊക്കെ ഉള്ളതല്ലേ, അവന്മാരെ കൊണ്ട് ആ ആര്യനിട്ട് രണ്ടെണ്ണം കൊടുപ്പിക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമൊന്നുമില്ല എന്ന് അലോകിനോട് പറയണം. പിന്നീട് രാജശ്രീ കട്ടക്കലിപ്പോട് കൂടിയിട്ട് അങ്ങോട്ട് കയറി പോന്നെ. ഈ സമയത്ത് ആ മിത്ര ആകെ ടെൻഷൻ അടിച്ചിരിക്കണം. അപ്പൊ മിത്രയുടെ അരിയിലേക്ക് ആര്യം വന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് മാറിയില്ലെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ആ മിത്ര ഒന്നും മിണ്ടാതിരുന്നിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അതെ, പിന്നെന്താ ഇങ്ങനെ ഇരിക്കണേ? ഇപ്പൊ ഈ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും സംശയം തോന്നും, എന്തോ ഞാനെന്തോ വഴക്ക് പറഞ്ഞാലും ഇരിക്കുന്ന പോലെ എല്ലാവരും എന്നെ സംശയിക്കില്ലേന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും ഇല്ല ആര്യ, എനിക്ക് നാളത്തെ കാര്യം ഓർത്തിട്ടുള്ള ടെൻഷനാന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ ആ പ്രശ്നത്തെ ഓർത്തിട്ട് നീ ഇനിയിപ്പൊ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നാളത്തെ കാര്യം നാളെ, അതിന് സമയമുണ്ടല്ലോ. പിന്നെ അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടുന്നു ഓർക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, മര്യാദയ്ക്ക് പറഞ്ഞു നോക്കും. സ്വർണ്ണമൊക്കെ തിരികെ തരുവാണെ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്നൊക്കെ പറയണം. അതോടെ കേട്ട് കഴിയുമ്പോൾ ഇത്രയ്ക്ക് ടെൻഷൻ, ഇനി സ്വർണം കിട്ടിയില്ലേലും വേണ്ടുമല്ല, ആരിനെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ അത് തനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നുള്ള കാര്യം മിത്രയ്ക്ക് നന്നായിട്ടറിയാം. കാരണം ആരിനെ ഇപ്പൊ തന്റെ ജീവിതത്തിലേക്ക് തനിക്ക് താങ്ങായിട്ടുള്ളൂ. ആരിനെന്തേലും സംഭവിച്ചു പോയാലോ താനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ നിന്ന് എല്ലാവരും അറിയും. അല്ലെങ്കിൽ തന്നെ താൻ കാരണമാണ് ആരിന്റെ ജീവൻ നശിച്ചിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സമനില ഏറ്റുന്ന പോലെ തോന്നി മിത്രയ്ക്ക്. പിന്നീട് ഗോമതി ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നിട്ട് അല്ല അമ്മ എന്താ അമ്മ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം, എനിക്കറിയാം അമ്മയുടെ മനസ്സിലെ ആലോചന എന്താന്ന്. എന്താ ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിച്ചില്ലെന്ന് പറയും. എനിക്ക് മനസ്സിലായി അമ്മ ഇങ്ങനെയൊക്കെ പറയും, എന്നാലും ഇന്ന് ആകാശ് പോയത് ഓർത്തിട്ടല്ലേ അമ്മയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ വിഷമം ചോദിക്കാം. എന്ത് വിഷമം? എനിക്കതൊന്നും ഓർത്തിട്ട് ഒരു വിഷമവും ഇല്ലെന്ന് പറയണം. ദേ അമ്മേ, വെറുതെ കള്ളത്തരൊന്നും പറയണ്ട, എനിക്കറിയാം അമ്മയുടെ മനസ്സൊക്കെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ടെന്ന് പറയണം. അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അതെ, ആനന്ദണ്ണ കണ്ടുപിടിക്കുക, ആനന്ദണ്ണ അങ്ങനെയൊന്നും പോകുന്നില്ലോ. ശരിക്കും പറഞ്ഞാല് ആനന്ദണ്ണാണ് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ ശരിക്കുള്ള മോനെ. അത് അച്ഛനും അമ്മയൊക്കെ പറയുന്ന അതേപടി അനുസരിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ബാക്കി രണ്ടുപേരും അച്ഛൻ്റെ അമ്മയുടെ എന്തേലും അവർ പറയുന്നതിന് എന്തേലും വില കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എരിപൊരി കയറ്റി കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് മനസ്സിലായി ശ്രീദേവി എരുതിയിൽ എണ്ണയൊഴിക്കാൻ വന്നേക്കുന്നതാണ്. ഗോമതി പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷനില്ല, മീനു വരാനുള്ള സമയം മീനുവിനെ കാണാത്തോണ്ട് ഞാനിങ്ങനെ ഓർത്തിരുന്നാന്ന് പറയും. ഓ അപ്പൊ അതിന്റെ ടെൻഷൻ അമ്മയ്ക്കില്ലേന്ന് ചോദിക്കും. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോ ഒന്ന് രണ്ട് കവറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. ആഹാ, ഇതെന്താ വലിയ കവറും കാര്യങ്ങളൊക്കെ ആയിട്ടാണല്ലോ എന്ന് ശ്രീദേവി ചോദിക്കണം. അതൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയെന്ന് പറയണം. പിന്നീട് ഗോമതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് എന്തേ അമ്മയ്ക്ക് ഒരു പെർഫ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് അമ്മ ഇത് അമ്മ വെച്ചോളാൻ പറയണം. അത് കേട്ടുകഴിയുമ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മയ്ക്ക് പെർഫ്യൂമോ? ഓ ഇന്ന് വീട്ടിൽ പോയതിന്റെ ആയിരിക്കുമല്ലേ, ചിലപ്പോ വീട്ടിൽ നിന്ന് ചിലപ്പോ അമ്മ തന്നു വിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെന്താ അമ്മ തന്നു വിട്ടാണെങ്കിൽ മാത്രം ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് ചോദിക്കും. എനിക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ അറിയാൻ പാടില്ലേന്ന് ചോദിക്കണം. അല്ല അങ്ങനെ മേടിച്ചോണ്ട് വന്നിട്ടും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ലോ എന്നൊക്കെ പറയണം. അല്ല അമ്മ ഇതെന്തിനാ മേടിക്കണേ? അവിടുന്ന് അവര് ചിലപ്പോ പൈസ കൊടുത്ത് മീനാക്ഷി മേടിച്ചായിരിക്കും, അപ്പൊ അത് അമ്മ മേടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ശ്രീദേവി ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഈ സമയം മീനാക്ഷി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഇത് വേണ്ടേന്ന് ചോദിക്കും. അല്ല മോളെടുത്ത് വെച്ചോ. അല്ലമ്മേ അമ്മയ്ക്ക് ഇത് എടുത്തോ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നാന്ന് പറയാം. എനിക്ക് വേണ്ട അമ്മ, മോള് തന്നെ ഇത് വെച്ചോളാനൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. കാരണം ശ്രീദേവി അങ്ങനെ പറഞ്ഞോണ്ടാന്നുള്ള കാര്യം മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, പാവം മീനു, അവൾക്ക് വിഷമായെന്ന് തോന്നേ എന്ന് പറയണം. ഓ അതിനിപ്പോ എത്രമാത്രം വിഷമിക്കാൻ എന്തായിരിക്കണമെന്ന് ചോദിക്കും. അല്ല അവള് കൊണ്ടുവന്ന ഒരു സാധനം പോലെ ഞാൻ വാങ്ങിയില്ലോ അതുകൊണ്ട്. ഓ അതിലൊന്നും വലിയ കഥയില്ലെന്നേ, മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയും പൈസ കൊടുത്തു വിട്ടാണ് മേടിച്ചോണ്ട സാധനങ്ങളാ, അമ്മയ്ക്ക് മേടിക്കാൻ നാണമില്ലേ അതൊക്കെ, മീനുന്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട പൈസയ്ക്ക് മേടിച്ചല്ലേന്ന് ചോദിക്കണം. എന്നാലും അത് പിന്നെ ഒരെന്നാലും ഇല്ലെന്ന് പറയണം. ശ്രീദേവിക്കൊരിതാ, കാരണം തന്റെ വീട്ടിൽ നിന്ന് പൈസ ഒന്നും ഇങ്ങനെ കിട്ടത്തില്ല, തനിക്ക് മേടിച്ചോണ്ട് കൊടുക്കാനും പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് ഇനി അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ മീനാക്ഷി മേടിച്ചോണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുമല്ലോ. പ്രശ്നമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇനിയിപ്പോ അങ്ങോട്ടേക്ക് സ്നേഹക്കൂടുതൽ തോന്നിയാലോ, അതൊന്നും ഒരു കാരണവശാലും പാടില്ല. അമ്മയ്ക്കും അച്ഛനും തന്നോടായിരിക്കണം സ്നേഹക്കൂടുതൽ, എങ്കിൽ മാത്രമേ തനിക്കിവിടെ അധികാരം സ്ഥാപിക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ മാത്രമല്ല ഗോമതി സ്റ്റോഴ്സിലും അങ്ങനെ ചില ചിന്തകളൊക്കെ ശ്രീദേവിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണെങ്കിൽ മീനാക്ഷിയുടെ മിത്രനെ ഗോമതിയുടെ അരിയിലേക്ക് ബാലിന്റെ അരിയിലേക്കോ അധികം അടുപ്പിക്കാതെ ശ്രീദേവി മാക്സിമം നോക്കുന്നുണ്ട്. ആ സമയം മീനാക്ഷി മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല മീനു, മീനുവിന് സങ്കടമായെന്ന് ചോദിക്കുക. എന്തിന്? അല്ല അമ്മ അത് വാങ്ങാത്തോണ്ടേ. എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്നറിയാം. അല്ല ഇനിയിപ്പൊ അങ്ങനെ അമ്മ വാങ്ങില്ലെന്ന് വെച്ചാൽ സങ്കടമാണ് എനിക്ക് അന്നേരം പറയാം. ഓ അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ശരിക്കും ശ്രീദേവി ഒന്ന് ചമ്മി. അല്ല മീനു, മീനുവിന് വിഷമമായെങ്കിലെന്ന് ഓർത്ത് അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു വിഷമമില്ലെന്ന് പറയണം. അല്ല ശ്രീദേവി ചേച്ചിയല്ലേ മുമ്പേ പറഞ്ഞേ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മയും അച്ഛനും തന്ന പൈസയും കൊണ്ട് വാങ്ങുന്ന ഇതൊക്കെയെന്ന്. അപ്പൊ പിന്നെ ശ്രീദേവി ചേച്ചിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് അത് എന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയണം. ഇത്രയ്ക്കൊന്നും ശ്രീദേവി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല.
മീനു ഇങ്ങനെ പറയുമെന്നുള്ള കാര്യം. പിന്നീട് മീനു പറഞ്ഞു, അല്ല ഇന്ന് മിത്രയ്ക്ക് എന്തോ കത്തെഴുതി കൊടുത്തെന്നൊക്കെ കേട്ടല്ലോ എന്ന് പറയാ. ഓ അതോ ലീവ് ലെറ്റർ ആയിരുന്നു പറയണം. അല്ല ശരിക്കും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീദേവി ചേച്ചി MA English literature തന്നെയാണോന്ന് ചോദിക്കണം. അയ്യോ അതെന്താ മീനു അങ്ങനെ ചോദിച്ചേ? ഏയ് ഞാൻ വെറുതെ ചോദിച്ചാന്ന് പറയണം. മിത്ര വന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെറ്റർ എഴുതി കൊടുത്തു, അതിനകത്ത് മൊത്തം മിസ്റ്റേക്കാന്നുള്ള കാര്യം. അപ്പൊ അത് വെച്ചാണ് ചോദിക്കണേ. ഈ ചോദ്യം കേട്ടപ്പം ശ്രീദേവിയുടെ മുഖത്തെ പതർച്ച അത് മീനാക്ഷി പ്രത്യേകം ശ്രദ്ധിച്ചു. ഓഹോ എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് തോന്നില്ല. അത് ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിയുടെ മുഖം പെട്ടെന്നൊരു പതർച്ച ഉണ്ടായത്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ കേട്ടോ എന്ന് പറയണ. ശരി ശരി അന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവി നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാവുകയാണ്. ശ്രീദേവിക്ക് മനസ്സിലായി ഇനി മീനാക്ഷി അടുത്തുനിന്ന് ശരിയാവത്തില്ല. കാരണം മിത്രയെ പോലെയല്ല മീനാക്ഷി. അവൾ എന്തേലും കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ പുറകെ കൂടുക തന്നെ ചെയ്യും. എന്തേലും ചെറിയ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കള്ളത്തരം എല്ലാം പൊളിച്ചെടുക്കുമെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.